അന്ന് അന്ന് മക്കയിലേക്കൊരു സംഘം പ്രവേശിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പത്തു വർഷത്തെ മദീനാവാസത്തിന് ശേഷം Makkah അവർക്ക് മുമ്പിൽ കീഴടങ്ങിയിരിക്കുകയാണ്. ഖുറൈശികളുടെ ഏതാണ്ട് എല്ലാ പ്രതിരോധവും അവസാനിച്ചിരിക്കുന്നു. അറബ് നാഗരികതയുടെ തലസ്ഥാനം അന്ത്യപ്രവാചകന് മുമ്പിൽ കീഴടങ്ങി. ഇനി അങ്ങോട്ട് പ്രവേശിക്കണം. ആദമും ഹൗവയും കണ്ടുമുട്ടിയ, നൂഹിന്റെ വെള്ളപ്പൊക്കം കണ്ട, ഇബ്രാഹിം നടന്ന, ഇസ്മായിൽ കാലിട്ടടിച്ച ആ മനോഹരമായ ഭൂമികയിലേക്ക്. ഗുസൈന്റെ മക്കൾ അതവരിൽ മാന്യനായ വ്യക്തിയുടെ മകന് മുമ്പിൽ അടിയറ വെച്ചിരിക്കുകയാണ്. മക്കയുടെ നേതാവ് അബൂ സുഫിയാൻ നേരിട്ട് പോയി കീഴടങ്ങൽ അറിയിച്ചു കഴിഞ്ഞു. അങ്ങേക്ക് നിർഭയം മക്കയിലേക്ക് പ്രവേശിക്കാം, അബൂ സുഫിയാൻ അറിയിച്ചു. അതൊരു രാത്രിയായിരുന്നു. അനുയായികളായ സ്വഹാബികൾ പന്തം കത്തിച്ചു. എല്ലാവരും കത്തിച്ചു. പതിനായിരം പേർ മനോഹരമായി അവരുടെ പന്തങ്ങൾ കത്തിച്ചു. അവർക്ക് വ്യക്തമായി കാണണമായിരുന്നു അവരുടെ നേതാവായ, അവരുടെ സയ്യിദായ, ലോകത്തിന്റെ തിലകക്കുറിയായ, സൃഷ്ടിയുടെ സൃഷ്ടിയുടെ ഉന്നതമായ കാരുണ്യമായ ആ പ്രവാചകൻ മക്കയിലേക്ക് പ്രവേശിക്കുന്നത്.